9, 15 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ 7 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ LCM ആയിരിക്കും കാണേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറയുമ്പോഴും LCM. അപ്പോൾ LCM കാണുന്നതിന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചോദ്യത്തിലുള്ള രണ്ട് സൂചനകളാണ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ, അതുപോലെ ഏറ്റവും ചെറിയ സംഖ്യ, ഇങ്ങനെ വരുമ്പോൾ LCM ആയിരിക്കും. HCF ആണെങ്കിൽ എന്നീ സംഖ്യകളെ എന്നാണ് വരിക, അതുപോലെ ഏറ്റവും വലിയ സംഖ്യ എന്നായിരിക്കും. എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ എന്നായിരിക്കും, അതുപോലെ ഏറ്റവും വലിയ സംഖ്യ, അങ്ങനെ വരുമ്പോൾ HCF. അപ്പോൾ ഇതിൽ നമുക്ക് LCM ആണ് കണ്ട് 9, 15, ഇതിന്റെ LCM കാണണം. രണ്ടിനെ നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. മുമ്മൂന്ന് 9, I മൂന്ന് 15. ഇനി ഹരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് LCM കാണാൻ എല്ലാം കൂടി ഗുണിക്കുക. 3 × 3 × 5, മുമ്മൂന്ന് 9 5, 45 നമുക്ക് LCM. ഇനി നമുക്ക് ചെയ്യേണ്ടത് ശിഷ്ടം 7 വരിക എന്ന് പറയുന്നത് ഈ LCMത്തിൻ്റെ കൂടെ ശിഷ്ടം കൂട്ടുക. 45ഉം 7ഉം 52 ഉത്തരം. നമുക്ക് ഇനി ഉത്തരം ശരിയാണോ നോക്കാം. അതായത് 9, 15 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കുമ്പോൾ 7 ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ 52. ഇനി ഹരിച്ചു നോക്കുക. 52നെ 9 കൊണ്ട് ഹരിക്കുക, എത്ര പ്രാവശ്യം പോവും? I 9 45 കഴിഞ്ഞാൽ ശിഷ്ടം എത്രയാണ് വരുന്നത്? 7. ഇനി 52നെ 15 കൊണ്ട് ഹരിച്ചു നോക്കുക. 3 15 45, ശിഷ്ടം എത്ര വരുന്നത്? 7 വരുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരം 52.